സോ ബിഗ് ബോസ് വീട്ടിൽ ഓൾറെഡി ഒരു കണ്ടസ്റ്റന്റ് പനിയായിട്ട് പുറത്തു പോയിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ ജാസ്മിനും വയ്യാതായിട്ട് മെഡിക്കൽ റൂമിലേക്കൊക്കെ പോകുന്നത് കണ്ടു. ലൈവിനകത്തായിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് എനിക്ക് കാണാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ ജാസ്മിൻ ആകെ ടയേർഡായിട്ടാണ് കാണപ്പെടുന്നത്. സോ രണ്ട് മൂന്ന് ദിവസമായി ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ജാസ്മിനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്നലെ ബിഗ് ബോസ് ജാസ്മിൻ കൊടുത്തുവിട്ട ഡ്രസ്സ് തന്നെ തിരിച്ചു കൊടുത്തു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ജാസ്മിന് നോർമലി വീക്കിലി കിട്ടിക്കൊണ്ടിരുന്ന ഡ്രസ്സും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. മാത്രമല്ല ഈദുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങൾക്കുള്ള ഡ്രസ്സും കിട്ടിയതായി കാണുന്നില്ല. അപ്പൊ അതിൽ തന്നെ ജാസ്മിനൊരു സംശയമുണ്ട്, പുറത്ത് ഭയങ്കരമായി എന്തോ പ്രശ്നങ്ങൾ നടക്കുകയാണ്. സായി ഉൾപ്പെടെയുള്ളവർ വന്ന് പറഞ്ഞ കാര്യങ്ങളുമായി കണക്ട് ചെയ്ത് നോക്കുമ്പോൾ തനിക്ക് പുറത്തിനി ആരുമില്ല എന്ന് ജാസ്മിൻ കരുതുന്നു. തന്റെ പ്രവർത്തികളിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലാത്ത വീട്ടുകാർ ഉൾപ്പെടെ തനിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ടാകാമെന്ന് ജാസ്മിൻ വിചാരിക്കുന്നു. ലൈവിലടക്കം ജാസ്മിന്റെ സംഭാഷണങ്ങൾ വിലയിരുത്തുമ്പോൾ അങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അത് മാത്രമല്ല ജാസ്മിൻ മാനസികമായി തകർന്നു എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസമുണ്ടായ ഇൻസിഡന്റ് ജാസ്മിനെ നന്നായി തന്നെ ബാധിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു പവർ ടീം മെമ്പേഴ്സ് എല്ലാം ജാസ്മിനെതിരായിട്ട് തിരിഞ്ഞൊരു മൊമെന്റിൽ ജാസ്മിൻ വല്ലാതെ അപമാനിതയായി പോയി. ആ സമയത്ത് സപ്പോർട്ട് ചെയ്യാൻ ഗബ്രി പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്നതും എടുത്തു പറയണം. സോ അതുകൊണ്ട് തന്നെ ജാസ്മിൻ അവരുടെ ആ ഒരു ഒരു പവർ കാണിക്കാനായിട്ട്, പ്രത്യേകിച്ച് വൈൽഡ് കാർഡുകളുടെ മുമ്പിൽ ആ ഒരു ക്യാപ്റ്റൻ എന്ന അധികാരം കാണിക്കാനായി ശ്രമിച്ചപ്പോൾ പാളിപ്പോയതും ഒപ്പം വീട്ടിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കിട്ടാത്തതും ഈദായിട്ടും തനിക്ക് സാധാരണ നിലയിൽ കിട്ടിക്കൊണ്ടിരുന്ന വസ്ത്രങ്ങൾ ഉൾപ്പെടെ തനിക്ക് ലഭിക്കാതെ വരുന്നതുമൊക്കെ ജാസ്മിനെ മാനസികമായി തളർത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ റസ്മിനുണ്ടായിരിക്കുന്ന ആ ഒരു പനി കാരണം റസ്മിൻ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അത് സംബന്ധിച്ചുണ്ടായിരിക്കുന്ന ഒരു ഒരു പ്രശ്നം കൂടി ഇവിടെയുണ്ട്. അത് ആർക്കെങ്കിലും പനി വരാനോ അല്ലെങ്കിൽ പകരാനോ ഒക്കെയുള്ള സാധ്യതയുമുണ്ട്. ഇന്നലെ ജാസ്മിന് പനിയാണെന്ന് പറഞ്ഞ് ഗബ്രിയും അതുപോലെ തന്നെ നമ്മുടെ അപ്സര, ശ്രീതു ഇവരെല്ലാം ചേർന്നാണ് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയത്. സോ ആകെ മൊത്തം ജാസ്മിൻ ഇപ്പോൾ നല്ല സമയമൊന്നുമല്ല. ബിഗ് ബോസ് വീടിനകത്ത് പണിയോട് പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് തുടരെ തുടരെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.